Audio Jungle.
Nattukal വിഷന്റെ news at 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.
മരം കയറ്റി വന്ന ലോറി കുഴിയിൽ ചാടി അപകടം. സംസ്ഥാനപാത കുമരമ്പത്തൂരിലാണ് സംഭവം. മണ്ണാർക്കാട് കുമരംപുത്തൂർ ഒലിപ്പുഴ സംസ്ഥാനപാതയിലെ കുമരംപുത്തൂർ UP സ്കൂളിന് സമീപത്താണ് അപകടമുണ്ടായത്. ഇന്ന് രാത്രി 9 മണിക്കാണ് അപകടം നടന്നത്. മരം കയറ്റി വന്ന ലോറി കുഴിയിലിറങ്ങിയതോടെയാണ് അപകടം നടന്നത്. കുഴിയിൽ ഇറങ്ങിയതോടെ വണ്ടി ചെരിയുകയും ചെയ്തു. മറയാതിരുന്നത് വലിയ ദുരന്തം ഒഴിവായി. മരക്കഷ്ണങ്ങളെല്ലാം റോഡിലേക്ക് വീഴുകയും ചെയ്തു. ഇതോടെ ഇതുവഴിയുള്ള ഗതാഗതം സ്തംഭിച്ചു. മലപ്പുറം ഭാഗത്തു നിന്നും വിറകുമായി പാലക്കാട്ടേക്ക് വരികയായിരുന്നു ലോറി.